സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം സർക്കാർ പരിപാടികളൊക്കെ റദ്ദാക്കി ഉല്ലാസയാത്രയിലാണ്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ ഇ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് മുഖ്യൻ നായകനായി അരങ്ങേറുന്ന ഉല്ലാസയാത്ര നടക്കുന്നത്. ഇതിനായി ചിലവഴിക്കുന്നത് ഖജനാവിലെ പണമോ അതോ സ്വന്തം പണമോ എന്നറിയാറായിട്ടില്ല. ഏതായാലും മുഖ്യൻ അതിഗംഭീര ടൂറിൽ തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി വിദേശയാത്ര പോയത് താൻ അറിയാതെ എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. യാത്രയെക്കുറിച്ച് മാധ്യമങ്ങൾ അറിയിച്ചതിന് നന്ദിയെന്നും ഗവർണർ. മുൻപ് നടത്തിയ വിദേശയാത്രകളെക്കുറിച്ചും മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതേക്കുറിച്ച് രാഷ്ട്രപതിക്ക് കത്തയച്ച് അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. കുറെ കാലം മുതലേ മുഖ്യനും ഗവർണറും തമ്മിൽ അത്ര ടേംസിലൊന്നുമല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കാം ഈ യാത്രയുടെ വിവരം പോലും അറിയിക്കാതെ ഇരുന്നത്. മാത്രമല്ല, മന്ത്രി പോയ ഒരു യാത്രയുടെ വിവരവും ഗവർണർ എന്ന നിലയിൽ എന്നെ അറിയിച്ചിട്ടില്ല എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യ കമലയും കൊച്ചുമകനുമുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണയും അഞ്ച് ദിവസം മുമ്പ് വിദേശത്തേക്ക് യാത്ര തിരിച്ചിരുന്നു. യു എ ഇയിലേക്കായിരുന്നു ആദ്യ യാത്ര. ഇന്നലെ അവർ ഇരുവരും ഇന്തോനേഷ്യയിലേക്ക് എത്തി. വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള സ്വകാര്യ യാത്രയെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തെ മുഖ്യമന്ത്രിയും മന്ത്രി റിയാസും അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിവരം ഗവർണറോട് പറയാത്തത് മാത്രം മോശമായി പോയി. അതിനിടെ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസിനെതിരായ ആരോപണത്തിൽ പ്രതികരിക്കാൻ താനില്ല എന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആനന്ദ ബോസ് തന്നെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. മെയ് ആറിനാണ് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സ്വകാര്യ വിദേശ യാത്രയ്ക്കായി മുഖ്യമന്ത്രി തിരിച്ചത്. Indonesia, Singapore, U A E എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തുക. സാധാരണ ഔദ്യോഗിക യാത്രയ്ക്കായി മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ സർക്കാർ തന്നെ അറിയിപ്പ് പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷേ അത്തരം അറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പ്രതിപക്ഷമടക്കം രംഗത്തെത്തിയിരുന്നു. പിണറായി ഈ കാണിച്ചത് മോശമായി പോയെന്നും മന്ത്രി പേടിച്ചൊളിച്ചോടിയതാണെന്നും എല്ലാവർക്കും ധാരണയിലിരിക്കെയാണ് ഗവർണർ ഇങ്ങനെ പ്രതികരിച്ചത്. ഏറെ കാലം മുതൽ തന്നെ ഗവർണറും സർക്കാരും തമ്മിൽ നല്ല ചേർച്ചയിലൊന്നുമല്ല. പല പ്രശ്നങ്ങളിലും ഗവർണർ സർക്കാരിനോട് എതിർപ്പ് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വൈരാഗ്യവും മന്ത്രിയിൽ കണ്ടിട്ടുമുണ്ട്. ഇതിനെ തുടർന്ന് ഗവർണർ രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിക്കെതിരെ നടപടി ഉണ്ടാവും. നിലവിൽ വൈസ് ചാൻസലർമാരെ നിയോഗിക്കുന്നതിൽ ഒരു തർക്കം ഗവർണറും സർക്കാരും തമ്മിലുണ്ട്. ഇതും കൂടി ആയപ്പോൾ ഇവരുടെ വൈരാഗ്യം കടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. സർക്കാരും ഗവർണറും തമ്മിൽ വൻ ഉരസലുകളും പിന്നാലെ ഒത്തുതീർപ്പുകളും തുടർച്ചയായി അരങ്ങേറുന്നുണ്ട്. സംസ്ഥാന ഭരണ സംവിധാനത്തിന് തന്നെ പുതുമയായി മാറി പിന്നീട്. സർവകലാശാലകളിലെ രാഷ്ട്രീയ നിയമനത്തിന്റെ പേരിൽ ചാൻസലർ സ്ഥാനം തന്നെ ഉപേക്ഷിക്കുമെന്ന ഭീഷണി മുഴക്കി സർക്കാരിനെയും സി പി എമ്മിനെയും ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിസന്ധിയിലാക്കിയതും ചരിത്രം. രാഷ്ട്രീയ നിയമനങ്ങളോട് വല്ലാത്ത അയിത്തമുള്ള ഗവർണർ സർവകലാശാലകളിലെ ബന്ധു നിയമനമടക്കമുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചതും സർക്കാരിനോടുള്ള പടപ്പുറപ്പാടായി വേണം കാണാൻ. കൊണ്ടും കൊടുത്തും കണക്കു തീർക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ശൈലിയിലേക്ക് ഇതുവഴി സർക്കാരും രാജ്ഭവനും മാറുന്ന കാഴ്ചയാണ് കേരള ജനത കാണുന്നത്.